അത് ഇങ്ങനെ പറഞ്ഞാൽ
ഒരു സംഘടനയുടെ പേര് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് എം സാക്ക് എന്നായിരിക്കും.
നിന്നെ കാണാൻ എന്നെക്കാളും.
എന്തുണ്ടെങ്കിലും നമ്മൾ ഈ ഗ്രൂപ്പിൽ കൂടെ നമ്മൾ അത് സാധിച്ചെടുക്കും.
നമ്മുടെ എ ടു സെറ്റ് വ്ളോഗിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് സൺഡേ ഞായറാഴ്ച എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത്, അതായത് എം സാക്ക് എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കാൻ പോവാണ്. അതെന്തിന്റെയാണ് എം സാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം സബ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കേരള എന്നാണ് അതിന്റെ ഈ എം സാക്കിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ സംഘടന ഭാഗമായിട്ട് നമ്മുടെ വിശിഷ്ട അതിഥികൾ നമ്മുടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. എനിക്ക് പേര് എല്ലാവരും നിശ്ചയമല്ല, അവരെന്നെ പേര് പറഞ്ഞ് അവരെന്നെ ഇതിനെ പരിചയപ്പെടുത്തി ഇതിനെക്കുറിച്ച് വൃത്തിയായി പറയുന്നതാണ്. അപ്പോൾ ഈ കാര്യം പറയാം. സംസ്ഥാന പ്രസിഡന്റാണ് ഇതിന്റെ റഫീഖ് ബഫീഖ് ബക്കർ. അപ്പൊ ഇക്ക തന്നെ ആദ്യം തുടങ്ങിക്കോട്ടെ, ഒന്ന് വൃത്തിയായി പറയാം.
നമസ്കാരം. Malayalam sub artist association Kerala, M SAAK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മലയാള സിനിമയിലെ സബ് ആർട്ടിസ്റ്റുകളായിട്ട് അഭിനയിക്കുന്ന അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകൾ കൂടിയിട്ട് കേരളത്തിലത്തെ എല്ലാ പതിനാല് ജില്ലകളിലും സബ് ആർട്ടിസ്റ്റുകൾ ഒരു യോഗമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അതിൽ പാലക്കാട് ജില്ലയിൽ നിന്നും മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നും പങ്കെടുത്തിട്ടുണ്ട്. മലയാളം സിനിമാ മേഖലയിൽ കണ്ടുവരുന്ന അനിഷ്ടകരമായിട്ടുള്ള ചില സംഭവങ്ങൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന സബ് ആർട്ടിസ്റ്റുകളോട് കാണിക്കുന്ന വിവേചനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ഈ ആർട്ടിസ്റ്റുകൾ നമ്മോട് പറയുകയും നമ്മളതിനെക്കുറിച്ച് ഗഹ്യമായിട്ട് വളരെ ആഴത്തിൽ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപപ്പെടാനുള്ള കാരണം. ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ശമ്പളം, ഇവരുടെ ജോലി സമയം, ജോലി ഭാരം, ഇവർക്ക് നൽകുന്ന ഭക്ഷണത്തിലുള്ള വിവേചനം, ഇവർക്ക് ഇവരുടെ ഇവരോടുള്ള പ്രൊഡക്ഷൻ സെറ്റിലുള്ള അവഹേളനം എന്നിവയൊക്കെയാണ് ഇപ്പം നമ്മൾ പ്രാഥമികമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളത്. അത്തരം വിഷയങ്ങളിൽ അധികാരികളുടെ ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യോഗം തീരുമാനമെടുത്തിട്ടുള്ളത്. കാരണം പ്രൊഡക്ഷൻ കൺട്രോളർമാർ ആയിരത്തി അഞ്ഞൂറും ആയിരത്തി അറുന്നൂറും രൂപയൊക്കെ നമ്മളുടെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ മേടിക്കുമ്പോൾ, പ്രൊഡ്യൂസർമാരെ നിന്ന് മേടിക്കുമ്പോൾ ഇവിടെ ഞങ്ങളെപ്പോലുള്ള സബ് ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്നത് കേവലം അഞ്ഞൂറ്റി അമ്പത് രൂപയും അറുന്നൂറ് രൂപയാണ്. ഇവിടെ ഒരു രാവിലെ മുതൽ പത്ത് മണിക്കോ അല്ലെങ്കിൽ ഒൻപത് മണിക്കോ പണിക്കിറങ്ങി അഞ്ച് മണിക്ക് പണിക്ക് പണി കയറുന്ന ഒരു സാഹചര്യത്തിൽ ആയിരത്തിന് മേലെ കൂലിയുള്ള കേരളത്തിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ളത് വേദനാജനകമാണ്. ആർട്ടിസ്റ്റുകളുടെ കൂലി അത് ഏക ഏക സ്വരത്തിൽ ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ മിനിമം കൂലി ഞങ്ങൾ ഞങ്ങളുടെ അഭിനയത്തിന് ഞങ്ങളുടെ മണിക്കൂറിന് പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറുമൊക്കെ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അഭിനയിക്കാൻ വേണ്ടി വേഷം ധരിച്ച് കാത്തിരിക്കുന്ന സബ് ആർട്ടിസ്റ്റുകളോട് കൂലിയില്ലാതെ പല പ്രൊഡക്ഷൻ കൺട്രോളർമാരും പല സെറ്റുകളിൽ നിന്നും ഇറക്കി വിട്ടിട്ടുണ്ട്. വളരെ കണ്ണീരോട് കൂടിയിട്ടാണ് വനിതകളടക്കമുള്ള സബ് ആർട്ടിസ്റ്റുകൾ പോയിട്ടുള്ളത്. മാത്രവുമല്ല, അർദ്ധരാത്രിയൊക്കെ വഴിയിൽ നമ്മളുടെ താമസ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കാത്ത വിധം വഴിയിൽ പാതി വഴിയിലൊക്കെ ഇറക്കി വിടുന്ന സംഭവങ്ങളും ഇതിൽ കണ്ടുവന്നിട്ടുണ്ട്. ഇത്തരമൊരു വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്നൊരു മോചനം, അതിനൊരു സംഘടിത ശക്തിയാവണമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എം സാക്ക് എന്ന പേരിൽ ഞങ്ങൾ ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. വരും നാളുകളിൽ ശക്തമായിട്ടുള്ള മുന്നോ മുന്നോട്ട് പോക്ക് തന്നെയാണ് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ രണ്ടാം തീയതി വടക്കുംചേരിയിൽ വെച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരെയൊക്കെ പങ്കെടുപ്പിച്ച് വിപുലമായിട്ടുള്ള ഒരു സംസ്ഥാന കൺവെൻഷൻ കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ യോഗമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ ഞങ്ങളിപ്പം ഒരു സ്വാഗത സംഘം കമ്മിറ്റിയെ എടുത്തിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൂട്ടമായി ചേർന്ന് അറിയിക്കുന്നതായിരിക്കും.
മെമ്പേഴ്സിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ പറയുന്നു. നമ്മൾ ഈ പരിപാടി ഏഹ്, തുടങ്ങാൻ വൈകിയതിൽ ഖേദിക്കുന്നു. ആ, പിന്നെ രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ അവര് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ ടൗണിലെത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതിന്റെ സ്വാഗതം പറയാനായിട്ട് അജയ് ഘോഷിനെ ക്ഷണിക്കുകയാണ്.
ആദ്യമായിട്ട് എല്ലാവർക്കും കടന്നു വന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അതിലുപരിയായി വേദിയിലിരിക്കുന്ന നമ്മുടെ കാഷ്യർ അധ്യക്ഷൻ മുരളിയേട്ടൻ, പ്രസിഡന്റ് പ്രകാശേട്ടൻ, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരും അത് അനുസരിക്കുകയും അത് മാത്രമല്ല നമ്മൾ ഗ്രൂപ്പിൽ എന്തിടണമെന്നുണ്ടെങ്കിലും അത് ഇവരുമായിട്ടൊന്ന് ആലോചിച്ച് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ. നിങ്ങൾ നല്ലതേ ചെയ്യുള്ളൂ, അതിൽ മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും അഡ്വാൻസ് ആയിട്ട് ഞാൻ പറയുകയാണ്, കയ്യിൽ നിന്നൊരു സഹായം കിട്ടുമ്പോൾ അതൊരു വലിയ ഉപകാരമായിട്ട് നമ്മൾ കണക്കാക്കും. അങ്ങനെയുള്ളൊരു തുടക്കം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മളിത് തുടക്കം കുറിക്കണേ ഉള്ളൂ. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇനി കടന്നു വരാനുള്ളവരുടെയും എല്ലാവരുടെയും കഠിനമായ പ്രയത്നം. കവി പറയുന്ന പോലെ പരിശ്രമിക്കുക എന്തിനേയും വശത്തിലാക്കാൻ ദീർഘങ്ങളാം കരങ്ങൾ തന്നെ പാലിലേക്ക് അയച്ചത് ഈശ്വരനാണ് കവി പറയുന്നത്. അത് പറഞ്ഞ പോലെ നമ്മൾ ഇന്നു മുതൽ, ഇത് തുടങ്ങിയ അന്ന് മുതൽ ഈ നിമിഷം വരെ നമ്മളിത് ഉത്സാഹമായി കൊണ്ടുപോയി ഇനിയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനു വേണ്ടിയുള്ള ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇതിൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ ഒന്നും കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിരൂപിക്കുന്നു.
പൊന്നുപിള്ളേരെ ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനു മുമ്പ് രണ്ട് കൺവെൻഷൻ ഇവിടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്ത് തന്നെ. അതിൽ പങ്കാളിത്തം കുറച്ച് പേരുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ നമ്മുടെ അവസ്ഥ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അന്ന് സംസാരിച്ചിട്ടുണ്ട്, കുറച്ച് പേര് കേട്ടിട്ടുണ്ടാവും നമ്മുടെ ഈ സബ് ആർട്ടിസ്റ്റുകളെ കുറിച്ചിട്ടുള്ള പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളൊക്കെ. നമ്മളത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഘടന രൂപാന്തരപ്പെട്ടിട്ടുള്ളതും പിന്നെ ഈ ഇവിടെ കൂടിയിട്ടുള്ളതും എംസാക്ക് രൂപാന്തരപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുന്നോടിയായിട്ട് ഇപ്പൊ നമ്മൾ ഗ്രൂപ്പ് നമ്മുടെ ഈ സംഘടന രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഇതൊക്കെ. ഒരു സിനിമ ഉണ്ടാവാറില്ല, എന്നാൽ നമുക്ക് അതിൻ്റെതായുള്ളൊരു ഒരു ഗുണവും കിട്ടാറില്ല. സാമ്പത്തികമായാലും നമ്മുടെ മര്യാദയുടെ കാര്യത്തിലായാലും എല്ലാത്തിനും നമ്മൾ വളരെ ബാക്കിലാണ്. അപ്പൊ ആയതുകൊണ്ട് നമ്മൾ സംഘടിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കണമെന്നുള്ള ഒറ്റ തീരുമാനത്തിലാണ്. അമ്പത് അമ്പത്തഞ്ച് ശതമാനം നമ്മളിപ്പോൾ ഇതിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നിട്ട് നമ്മൾ ശക്തി പ്രാപിക്കും. ആസ്പത്രി കേസുകൾ, അങ്ങനെ കുറെ നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ജീവിതത്തിൽ എന്തൊക്കെയുണ്ടോ, ഈ ഈ സിനിമ മാത്രമല്ല, നമ്മുടെ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ എപ്പോഴും നമ്മൾ കൊണ്ട് നടക്കുന്ന പോലെ നമ്മുടെ ആളുകളെ നമ്മൾ സംരക്ഷിച്ച് പോരണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ ഇനി അടുത്ത കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ഇത് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ് നമ്മുടെ സംഘടനയിലെ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്നതായി
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കുറച്ച് വൈകി യാത്രയിൽ കുറച്ച് ഡിലേ വരാൻ ഇറങ്ങാൻ വേണ്ടിയിട്ടും ഒന്ന് രണ്ട് വേറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട അനന്തൻ, യോഗത്തിൻ്റെ ആ അജയ് ഘോഷ്, യോഗത്തിൻ്റെ അധ്യക്ഷം വഹിച്ച പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള, നമ്മളെ അയിത്തം കൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഇത് സബ് ആർട്ടിസ്റ്റുകളാണല്ലോ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന, ജൂനിയർ ആർട്ടിസ്റ്റുകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത എല്ലാ സെറ്റുകളിലും കണ്ടുവരുന്നുണ്ട്.
അജയ് ഘോഷ്.
ഒരു സെറ്റിലാവുമ്പം നമുക്ക് രണ്ട് തരം ഭക്ഷണം, ജൂനിയർ ആർട്ടിസ്റ്റിന് അതിൻ്റെ ജൂനിയറിൽ നിൽക്കുന്നവർക്ക്, അതിന് താഴെ നിൽക്കുന്നവർക്ക്, ഡ്യൂപ്പിന്, ഇതിനൊക്കെ വേറെ വേറെ ഭക്ഷണ രീതികൾ പോലും ഉണ്ടാക്കി മാനസികമായി നമ്മളെ തകർക്കുകയും മാനസികവും ശാരീരികവുമായി നമ്മളെ തളർത്തുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്ന് നമ്മൾ പലപ്പോഴായിട്ട് ആവശ്യപ്പെടുന്നതാണ് ഈ സംഘടനയുടെ രൂപീകരണം തന്നെ. നമുക്കൊരു കൂട്ടായ്മ സംസ്ഥാന തലത്തിൽ വേണമെന്ന് നമ്മൾ സംസാരത്തിൽ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇവിടെ ഒരു ഔദ്യോഗികമായിട്ട് കൂടിയിട്ടുണ്ടെങ്കിലും നമ്മളൊരു വർഷത്തോളമായി ഇതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ഈ വിഷയത്തെക്കുറിച്ച് നിരന്തരം പല രീതിയിലും പല ആളുകളുമായിട്ട് ബന്ധപ്പെടുകയും സംഘടന രൂപീകരിച്ച് ആ സംഘടനയിലൂടെ നമ്മളുടെ ആളുകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, ഇതിലംഗമായിട്ടുള്ള ആളുകളുടെയും ഈ ഇരിക്കുന്ന എൻ്റെ മുന്നിലിരിക്കുന്ന ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്, സഹോദരി സഹോദരന്മാർക്ക് ഒരു അപകടം സംഭവിച്ചാൽ ആരാണുള്ളത്? ഒരു ദിവസം നമ്മളെ നമ്മളൊരു ജോലിക്ക് പോയില്ലെങ്കിൽ അടുപ്പ് പുകയാത്ത കാലഘട്ടത്തിലും അടുപ്പ് പുകയാൻ സാധിക്കാത്ത ഒരു കാലഘട്ടത്തില് നമുക്കൊരു അപകടം സംഭവിച്ച് നമ്മൾ വീട്ടിൽ കിടക്കേണ്ടി വന്നാൽ, ഒരു പത്ത് ദിവസം വിശ്രമിക്കേണ്ടി വന്നാൽ നമുക്ക് ഒരു നൂറ് രൂപ കൊണ്ടു തരാൻ, ഒരു ആയിരം രൂപ കൊണ്ടു തരാൻ, ഒരു നേരത്തെ അരി മേടിച്ച് തരാൻ ആരാണുള്ളത്? ഏതെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർമാർ വരുമോ? സൗഹൃദ നിലയ്ക്ക് നമുക്ക് പറയാം, മാറ്റണം, അതിനെല്ലാവരും സഹായിക്കണം. അടുത്ത കൺവെൻഷന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ഇതിലെ കക്ഷി ഭേദമന്യേ വയസ്സില്ലാണ്ട് പ്രായമില്ലാണ്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നന്ദി, നമസ്കാരം.
അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടനയാണ്. ആരും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിനുവേണ്ടി സംസാരിക്കാൻ നമുക്ക് പ്രത്യേക ഇത് പറഞ്ഞ മാതിരി അധികാരികൾ വേണം. അതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എൻ്റെ പേര് പ്രകാശ് എന്നാണ്. ഞാൻ ഈ മേഖലയിലൊക്കെ കുറച്ചായിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മൂന്നാം രണ്ടാമത്തെ കൺവെൻഷൻ ഒരു എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇപ്പോൾ എന്നെ തെരഞ്ഞെടുത്തത്. ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിലെ സെക്രട്ടറി ആയിട്ട് എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഒന്ന് കയ്യടിച്ചൂടെ? എനിക്ക് തോന്നുന്നില്ലേ നമ്മൾ നമ്മൾ സെക്രട്ടറി ആണെങ്കിൽ തോന്നുന്നു. ഇപ്പൊ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ ആ ആ ഷൂട്ടിൽ പോയ പറഞ്ഞത്. പക്ഷെ നമ്മളെ കൈകളിലേക്ക് വരുന്നത് എമൗണ്ട് പറയുന്നത് അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് രൂപ റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ ഞാനൊന്ന് സംസാരിച്ചതാണ് ഗ്രൂപ്പിൽ. അപ്പൊ അത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനെല്ലാവരും കൂടെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മുടെ എംസാക്കിന്റെ ജില്ലാ സെക്രട്ടറി തൃശ്ശൂർ ആള് ശരി സംസാരിക്കുന്നു.
അതേസമയം സേഫായിട്ട് കൊണ്ടുവരാനുള്ള ഒരു ഇത് മനസ്സ് കാണിക്കണം ഈ സിനിമാ മേഖലയിലുള്ള. അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ആ പറഞ്ഞില്ലേ, നെയ്മർ സിനിമ ഒന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ബാഗൊക്കെ കൊണ്ടുപോയിട്ട് കുന്നോളം കൂട്ടിരിക്കണം. മൂവായിരം നാലായിരം പേരൊക്കെയായിരുന്നു അതിൽ പങ്കെടുത്തത്. ഒരു ഷൂട്ട് കഴിഞ്ഞ സമയത്ത് സമയത്ത് ആ ബാഗൊക്കെ എവിടെയാണെന്നുള്ളത് ഞങ്ങൾ ഈ ചപ്പും ചവറുന്ന് പെറുക്കിയെടുത്തായിരുന്നു ബാഗിലൊക്കെ. അത്രയും സങ്കടം കാരണം ഞാൻ അതോടുകൂടി ഞാൻ സിനിമാ മേഖല വിട്ടതായിരുന്നു. സിനിമയ്ക്കൊക്കെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് റോള് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വരില്ല, കാരണം ഒരുപാട് ഇങ്ങനെയൊക്കെ പോയ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് വരില്ല എന്ന് പറഞ്ഞു. ഇതൊരു എം സാക്കിൻ്റെ ഒരു സംഘടനയിൽ തന്നെ വരാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യം ചെയ്തു തന്നത് നമ്മുടെ അനന്തേട്ടനാണ്. കാരണം ഞാൻ അത് ചെറിയൊരു പാട്ട് പാടാം.
ആ
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും.
നമ്മുടെ ഈ സംഘടനയുടെ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ബഫീഖ് ബസർ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലൊക്കേഷനിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏഴ് മണിക്ക് എത്താൻ പറഞ്ഞ് ഇവിടെ നാല് മണിക്ക് പോയി ഏഴ് മണിക്ക് അവിടെ എത്തിയിട്ട് പത്ത് മിനിറ്റ് വൈകി പറഞ്ഞിട്ട് തിരിച്ചു വിടും. അപ്പൊ അത് നമ്മുടെ പൈസയും കൊണ്ട് തന്നെയാണ് നമ്മൾ തിരിച്ചു വരുന്നത്. പക്ഷെ അതിനുള്ള ആ സാമ്പത്തികമൊക്കെ അവിടെ നിന്ന് കിട്ടാനുള്ള എല്ലാ ഇതും ചെയ്യണം. അപ്പൊ നമ്മൾ ഈ ഗ്രൂപ്പിൽ എന്തുണ്ടെങ്കിലും നമ്മൾ ഈ ഗ്രൂപ്പിൽ കൂടെ നമ്മൾ അത് സാധിച്ചെടുക്കും.
എൻ്റെ വീട് വന്നിട്ട് അമ്മയുടെ തിരിച്ച് ഇവിടെ ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ്. പക്ഷെ ഞാൻ സെറ്റ് വന്നിട്ട് കോരളുമൻ തന്നെയാണ്. കുറേ വർഷമായി, പത്തിരുപത്തിനാല് വർഷമായി. അപ്പോൾ ഞാൻ വന്നിട്ട് കച്ചവടങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ അനന്തേട്ടൻ കോണ്ടാക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ പൊതുവേ ഈ ഈ എങ്ങനെ പറയാ, ഈ കഥ എഴുതുക പാട്ട് എഴുതുക പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ യൂട്യൂബിലൊക്കെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അതിൽ ടച്ചപ്പ് കിട്ടിയെന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥം. അപ്പോൾ അനന്തേട്ടൻ്റെ സപ്പോർട്ടും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ അനന്തേട്ടൻ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് സെറ്റിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അപ്പോഴാണ് പറഞ്ഞ അനന്തേട്ടൻ നമ്മുടെ നമ്മുടെ വിനോദ നമ്മുടെ ഗ്രൂപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ എംസാക്ക് എന്ന് പറഞ്ഞ പരിപാടി സംഘടന നമ്മൾ രൂപീകരിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ നമ്മൾ എന്തായാലും പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ചതിലും അപ്പുറത്തെ ലെവലിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളെ യോജിക്കുന്നു. എന്താ കാര്യം ചോദിച്ചാൽ വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് കൂലിയില്ലാത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആരും പറ്റില്ല. അതൊക്കെ പഴയ കാലത്തുള്ള ഒരു ജന്മി പരിപാടി പോലെയാണ്. പൈസ മേടിക്കാൻ വേറെ ടീമുകളും പണി ചെയ്യാൻ വേറെ ടീമുകളും പറഞ്ഞാൽ അതിലാരും ഉൾക്കൊള്ളില്ല ഇന്നത്തെ കാലത്ത്. കാര്യം ചോദിച്ചാൽ അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ പാവങ്ങളാണ്. അപ്പൊ വലിയ ആൾക്കാർ പറയും നീ ഇത് ചെയ്തോന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സന്തോഷത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ നമുക്കൊരു ചാൻസ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഓടിപ്പോയി ചെയ്യണം. പത്ത് പ്രാവശ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് അത്യാവശ്യം ഉടായ്പ ലെവലാണ്, നമ്മൾ ചെയ്യുന്നവൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുള്ളത്. ഞാൻ ഇപ്പോൾ രണ്ട് സെറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായത്, ഞങ്ങൾക്ക് നൈറ്റ് ആയിരുന്നു ഷൂട്ട്, ആട് ത്രീൻ്റെ ഷൂട്ടിൽ പോയിട്ട്. അപ്പൊ ചെറിയൊരു അഭിപ്രായം ഒരു പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോയി എല്ലാവരും അടിപൊളിയായിട്ട് രാത്രി പോയി നേരം വെളുക്കുന്ന അഞ്ച് മണി വരെ ഞങ്ങളവിടെ പരിപാടി ഉണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ വയ്യാണ്ടായി. എന്താ കാര്യം ചോദിച്ചാൽ ഫുള്ള് റെസ്റ്റ് ഇല്ലാത്ത രീതിയിലുള്ള വർക്കുകളായിരുന്നു. ഷാവലിക്കും കൂടിയിട്ട് പോയി ഏഴ് മണി പറഞ്ഞ ഏഴ് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ അവിടെ എത്തി. റഹ്മത്തുള്ള എല്ലാ എല്ലാവരും നമ്മുടെ ഗ്യാങ്ങുകളെല്ലാവരും പറഞ്ഞതിൽ നമ്മൾ സന്തോഷമാണ്. അപ്പൊ ഇതൊക്കെ വലിയ എന്തായാലും അമ്മൻ്റെ അത്ര എത്തിയില്ലെങ്കിലും നമ്മുടെ ഒരു ഗ്രൂപ്പ് സംഘടന വളർന്ന് വലുതായി ഒരു ലെവലിലേക്ക് എത്തട്ടെ, എല്ലാവർക്കും അതിലൂടെ വളരണം. അപ്പൊ ഞാൻ കഥയും ഞാൻ മെയിനായിട്ട് പോയിരിക്കുന്നത് അത് പറയാൻ മറന്നു. നമ്മൾ മെയിനായിട്ട് ഈ സംഘടനയ്ക്ക് പോയിരിക്കുന്ന തന്നെ ഞാനൊരു കഥ എഴുതി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഡയറക്ഷനെ കാണണം എന്നുള്ള ഒരു മൈൻഡിലാണ് ഞാൻ പോയത്, അല്ലാതെ നമ്മൾ അഭിനയിക്കണം എന്നുള്ളൊരു മോഹമില്ല. അപ്പോൾ രണ്ട് മൂന്നാല് കഥയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ വിജയ് ബാബു സാറിനെ കണ്ടു. ആളടുത്ത് കഥ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ മോനെ നമ്മൾ ബുക്കിംഗ് ആണ്, അവിടെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞങ്ങൾ മേടിച്ച് ഇടപാടൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ് പറഞ്ഞു. കുഴപ്പമില്ല സാറേ, എന്നെ പോലെ അത് എൻ്റെ സമയമായിട്ടില്ല, അപ്പോൾ സമയമാകുമ്പോൾ നമുക്കൊക്കെ റെഡിയാവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തിരിച്ചിട്ട് വരിക ചെയ്ത്. അപ്പോൾ നമ്മുടെ ഒരു ഉന്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ വർക്ക് ചെയ്യണം, കഥ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയോ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ എത്തണം എന്നുള്ളൊരൊറ്റ വാശിയേ ഉള്ളൂ. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞ് നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, അത് ഇങ്ങനെ പറഞ്ഞു.
പ്രസിഡന്റും സെക്രട്ടറി ആയിരിക്കും. മറ്റുള്ള വൈസ് ചെയർമാൻ ജോയിന്റ് കൺവീനറായിട്ട് ഈ പ്രാദേശികമായിട്ട് നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റുന്നവർ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരു സാധനം എവിടേക്കെങ്കിലും എത്തിക്കണം, മണ്ഡപം ബുക്ക് ചെയ്യാൻ പോകണം. ഈ കമ്മിറ്റി പ്രാദേശികമായിട്ട് പെട്ടെന്ന് വിളിച്ചാൽ, ഇപ്പം വടക്കുംചേരിയിലാണല്ലോ ഇപ്പം നമ്മൾ സ്വാഗത സംഘം ഓഫീസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഈ വടക്കഞ്ചേരിയുടെ പരിസരത്ത് ഉള്ള ഒരു ആറാൾ വേണം.